പഴനി ട്രിപ്പിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമുണ്ട്. അപ്പോൾ പാർട്ട് വൺ വീഡിയോ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോയിട്ട് കാണുക. അങ്ങനെ താ ഞങ്ങൾ പഴനിയിൽ തലേ ദിവസമാണ് കേട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെ റൂമൊക്കെ എടുത്ത കാര്യമൊക്കെ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു അമ്പലം ലോഡ്ജിലാണ് ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു റൂമിന് വാടക വന്നത് ആയിരം രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തലേ ദിവസം ഒരു ഏഴ് മണിക്ക് റൂം എടുത്തിട്ട് പിറ്റേ ദിവസം ഏഴ് മണി വരെയാണ് അവർ സമയം തന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഏഴ് മണി കഴിഞ്ഞിട്ട് പതിനൊന്ന് മണി ഉച്ച വരെയൊക്കെ ആണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ രാവിലെ അമ്പലത്തിലേക്കൊക്കെ പോവില്ലേ, അപ്പോൾ റൂം എന്തായാലും ഫ്രീ ആയി കിടക്കില്ല. അങ്ങനെ ഞങ്ങൾ ഏഴ് മണിക്ക് തന്നെ റൂമൊക്കെ ഒഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ പുറത്തൊരു അലമാര വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ ആ അലമാരയിൽ കൊണ്ട് വെച്ചിട്ട് പൂട്ടിയിട്ടാണ് നമ്മൾ പിന്നെ പോണത്. ആ സാധനം പിന്നെ എപ്പോൾ വന്നെടുത്താലും അവർക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല, അതിന് പ്രത്യേക പൈസയൊന്നും കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ തലേ ദിവസം നമ്മൾ റൂം എടുക്കാൻ ആൾ വന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ ഓരോ വഴിപാട് ഇന്നത് വേണം അത് വേണം ഇത് വേണം എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയത്. അങ്ങനെ ദാ നേരെ തുമ്പിക്കൂട്ടർ മുട്ട അടിക്കണമല്ലോ, അപ്പോൾ എന്തായാലും ഞങ്ങൾ ഒരു മുട്ട അടിക്കാണ്ട് പറഞ്ഞു. പിന്നെ എന്താ പറയുക, നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകമാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാം അമ്മയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവർ ചോദിച്ചു പാലഭിഷേകം വേണമെന്ന് ചോദിച്ചപ്പോൾ അവർ അമ്മ പെട്ടെന്ന് ആ എന്നാൽ പാല അഭിഷേകം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു പാലഭിഷേകത്തിന് ഇപ്പം പൈസ തരണം, എന്നാലാണ് പിറ്റേ ദിവസത്തേക്ക് പാല് റെഡിയാക്കാൻ പറ്റുള്ളൂ പറഞ്ഞിട്ട് അന്ന് ഒരു അഞ്ഞൂറ് രൂപയാണ് കേട്ടോ ഞങ്ങളടുത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ മുതലാണ് കേട്ടോ ഞങ്ങൾക്ക് അബദ്ധം പറ്റാൻ തുടങ്ങിയത്. അപ്പോൾ ഇവിടുത്തെ ഇതൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് നമ്മൾ പറഞ്ഞു പോയതാണ്. അങ്ങനെ രണ്ട് പാലഭിഷേകത്തിന് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ അവർ മേടിച്ചത്. അങ്ങനെ തലേ ദിവസം ആ പൈസയൊക്കെ കൊടുത്തു. പിറ്റേ ദിവസം ഇതാ തുമ്പിക്കൂട്ടർ മുട്ട അടിക്കാൻ വേണ്ടിയിട്ട് ആ ഒരാൾ നമ്മൾ ആ ലോഡ്ജിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും നമ്മുടെ പിന്നാലെ വന്നു കേട്ടോ. ആ ആൾ നേരെ കൊണ്ടുപോയത് മുട്ട അടിക്കുന്ന സ്ഥലത്തായിരുന്നു. അപ്പോൾ അവിടെ നൂറ് രൂപ ചീട്ടാക്കിയിട്ട് മുട്ട അടിച്ചു. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് വേറൊരാളാണ് കേട്ടോ നമ്മളതിനെ ഈ ഒരു കടയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കടയിൽ നിന്ന് നമ്മൾ കുറച്ച് സാധനങ്ങൾ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. പക്ഷേ ബില്ല് വന്നതോ അറുന്നൂറ്റമ്പത് രൂപ. ആ ഒരു അറുന്നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞപ്പോൾ നമ്മളൊന്നും നോക്കാണ്ട് പൈസ കൊടുത്തു കേട്ടോ. പിന്നെയാണ് ഞങ്ങളെല്ലാവരും ചിന്തിക്കാൻ തുടങ്ങിയത് അറുന്നൂറ്റമ്പത് രൂപയുടെ സാധനങ്ങളൊന്നുമില്ല എന്ന്. അപ്പോഴാണ് കേട്ടോ നമുക്ക് തെറ്റ് പറ്റിയ കാര്യം നമ്മൾ ആ ഒരു സമയത്ത് പറയാണ്ടിരുന്ന അതിൻ്റെ ഒരു വിഷമമൊക്കെ പിന്നെയാണ് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളതിനെ ഈ ഒരു കടയ്ക്ക് കൂട്ടിക്കൊണ്ട് വന്നത് പാല് ഇവിടെയാണ് ഇരിക്കുന്നത് പറഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ ദാ പാല് ഈ ഒരു രണ്ട് കുഞ്ഞ് കുടത്തിൽ റെഡി ആയിട്ടുണ്ടായിരുന്നു. അത് തന്നെ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് നഷ്ടമാണ്. പക്ഷേ ഇതാ അവർ നമ്മൾ കടയ്ക്ക് ചെന്നപ്പോൾ തന്നെ ഈ ഒരു ഭസ്മം അത് ഇത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ ഓരോന്ന് ആ ഡപ്പയിൽ നിന്ന് ഇങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴും ഞാനിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് ഇതിനൊക്കെ വേറെ പൈസ വേണ്ടി വരുന്നത്. അപ്പോൾ അമ്മയും ഏട്ടൻ എന്താ വിചാരിച്ച് ഇതൊക്കെ ഈ ഒരു പാലഭിഷേകത്തിൻ്റെ കൂടെ ഉള്ളതാണെന്നാണ് അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബില്ല് വന്നപ്പോഴാണ് കേട്ടോ എല്ലാവരും ഞെട്ടിപ്പോയത്. അങ്ങനെ ദാ അവിടെ നിന്ന് മേടിച്ച ആ സാധനങ്ങളൊക്കെ ഒരു കവറിലാക്കിയിട്ട് ആ ഒരു സ്ത്രീൻ്റെ അടുത്താണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു പാലഭിഷേകം നേരെ കൊണ്ടുപോയത് പഴനിയിലേക്കൊന്നല്ല, ഈ മുട്ടയടിക്കണേൻ്റെയൊക്കെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ചെറിയൊരു അമ്പലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്കാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അവിടെ കൊണ്ടുപോയിട്ട് അവർ പറയുകയാണ് ഇത് പൂജിക്കണമെങ്കിൽ വേറെ സെപ്പറേറ്റ് ആയിട്ടൊരു ഇരുന്നൂറ്റി അറുപത്തഞ്ചോ ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്നും നമ്മളിപ്പോൾ ഏതായാലും ഇതൊക്കെ മേടിച്ചതല്ലേ, ഇനിയിപ്പോൾ പാലഭിഷേകം ചെയ്യാനും അതേപോലെ അതിനൊക്കെ ചാർജുകൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒന്നും നോക്കിയില്ല. അവിടെ നിന്ന് വേഗം ഇരുന്നൂറ്ററുപത് രൂപ എടുത്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ അവർ പാല പാലൊക്കെ അവിടെ ഒഴിച്ചു. എന്നിട്ട് പറഞ്ഞു നിങ്ങൾ അമ്പലമൊക്കെ ചുറ്റിയിട്ട് റൂമിൽ വരുമ്പോഴേക്കും നമ്മൾ അവിടേക്ക് പ്രസാദം കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴും നമുക്ക് ഡൗട്ടൊക്കെ അടിച്ചു. അങ്ങനെ ദാ ഞങ്ങൾ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ സ്ത്രീ നമ്മുടെ പിന്നാലെ വന്നിട്ട് പറഞ്ഞു അവർക്ക് എന്തെങ്കിലും ഒരു ചാർജ് വേണം, ഇത്രയും ദൂരം അവർ നമ്മളെ കൊടുന്നതല്ലേ പറഞ്ഞിട്ട് അതേപോലെ തന്നെ നമുക്ക് കുറിയിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വേഗം കൈയൊഴിഞ്ഞു, ഒന്നും കൊടുത്തില്ല കേട്ടോ. അപ്പോൾ പൈസ ഇല്ലാണ്ട് ഈ ഒരു യാത്രയ്ക്ക് പോകാൻ ആരും മെനക്കെടരുത്. അതേപോലെ പഴനിയിൽ ഇങ്ങനെ പല തട്ടിപ്പുകളും നടത്തുന്നുണ്ട്. അപ്പോൾ പോകുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് തന്നെ ഇപ്പോൾ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ നഷ്ടം പറ്റിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ പൈസ ഇല്ലാണ്ടാണ് പോയിട്ടെങ്കിൽ നമുക്ക് അവിടെ നിൽക്കാനേ പറ്റുള്ളൂ, നമ്മുടെ നാട് കാണാൻ പറ്റുമായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതാ രാവിലെ ഞങ്ങൾ ഒരു ഏഴര എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്ക് തുമ്പിക്കുട്ടർ മുട്ടയൊക്കെ അടിച്ച് ചന്ദനമൊക്കെ തേച്ചിട്ട് ഇനിയിപ്പോൾ നേരെ മല കയറാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെയൊക്കെ മല കയറി, തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളവിടെ കുറച്ച് പർച്ചേസിങ് ഒക്കെ നടത്തി. പിന്നെ തലേ ദിവസം മൊബൈൽ ഫോൺ എങ്ങനെയോ ബാഗിലിട്ട് സ്വിച്ച് ഓഫ് ആക്കി ബാഗിലിട്ടിട്ടാണ് കേട്ടോ കയറിയത്. അപ്പോൾ ഇപ്രാവശ്യം അതേപോലെ രാവിലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറഞ്ഞിട്ട് സ്വിച്ച് ഓഫ് ഇട്ടിട്ട് സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ബാഗിലിട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നല്ല ചെക്കിങ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ മൊബൈൽ ഫോൺ പിടിച്ച് അങ്ങനെ വീഡിയോ എടുക്കണതിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടോ. മൊബൈൽ ഫോൺ അവർ മേടിച്ച് വെച്ചു. ഇനി തിരിച്ച് വരുമ്പോഴേ തരുള്ളൂ എന്നും പറഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാരെ ഫോൺ നമ്മളവിടെ സൂക്ഷിക്കാൻ കൊടുത്തു കേട്ടോ. പോരാത്തതിന് പതിനഞ്ച് രൂപയും കൊടുത്തു. അങ്ങനെ ഞങ്ങൾ മലയൊക്കെ കയറി. ഇതാ തലേ ദിവസം മല കയറി എൻ്റെ അത്ര ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് രാവിലെ ഉഷാറോടെ മലയൊക്കെ കയറി മുരുകനൊക്കെ അത്യാവശ്യം തിരക്കില്ലാത്ത രീതിയിൽ കാണാൻ പറ്റി. പക്ഷേ നൂറ് രൂപ കൊടുത്തിട്ട് ടിക്കറ്റ് എടുത്തിട്ട് മുരുകനെ കാണണ ആ ഒരു വരിയിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അതേപോലെ പത്ത് രൂപ കൊടുത്തിട്ട് ദർശനം കിട്ടുന്ന ആ ഒരു സ്ഥലത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷേ ഫ്രീ ആയിട്ട് ദർശനം കിട്ടുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ പോയി നോക്കുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. നേരെ നമുക്ക് എന്താ പറയുക, മുരുകനെ നേരെ കാണാൻ പറ്റി. അതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ നാല് പുറക്കൊന്ന് വലം വെച്ച് വരുമ്പോഴാണ് അവിടെ അന്നദാനം തുടങ്ങിയ കാര്യം അറിഞ്ഞത്. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ അന്നദാനത്തിന് ഒരു അരമണിക്കൂർ ക്യൂ നിന്നതിന് ശേഷം ഭക്ഷണമൊക്കെ കിട്ടി. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നല്ല പൊന്നിയരി ചോറും അതേപോലെ സാമ്പാർ, ബീട്രൂട്ട് ഉപ്പേരി, ഒരച്ചാറ്, പിന്നെ ഒരു പടവലങ്ങയും കൊണ്ടുള്ളൊരു കറി ഉണ്ടായിരുന്നു, മോര്, രസം എല്ലാം ഉണ്ടായിരുന്നു. പോരാത്തതിന് നല്ല അടിപൊളി പരിപ്പ് പായസം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ ഒരു ഫുഡൊക്കെ കഴിച്ച് ഇതാ തിരിച്ച് നമ്മുടെ ബാഗൊക്കെ എടുക്കണമല്ലോ. അങ്ങനെ ആ ഒരു റൂമിലെത്തിയപ്പോഴേക്കും, റൂമിലല്ല ആ ഒരു ലോഡ്ജിലെത്തിയപ്പോഴേക്കും ഏകദേശം ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇങ്ങോട്ട് തിരിച്ച് പോരണമെങ്കിൽ ആറ് മണിക്കാണ് കേട്ടോ ട്രെയിൻ. അപ്പോൾ ഈ ഒരു കുട്ടികളെയും കൊണ്ട് അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് ബസ്സിലാണ് പോന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു പഴനിയുടെ അവിടെ തന്നെ നമുക്ക് പൊള്ളാച്ചിക്ക് ഉള്ള ബസ് കിട്ടി. പൊള്ളാച്ചിയിൽ നിന്ന് നേരെ പഴനി, പഴനിയല്ല പാലക്കാട്ടേക്കുള്ള ബസ് കിട്ടി. പാലക്കാട്ട് നേരെ നമ്മുടെ പുഞ്ചപ്പാടത്ത് ബസ് ബസ് കയറി. പിന്നെ പുഞ്ചപ്പാടത്ത് നേരെ ഓട്ടോ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ അത് അതൊക്കെ കാണുന്നത് നമ്മുടെ തമിഴ്നാട് ആ ഒരു പഴനി ഭാഗങ്ങളാണ് കേട്ടോ. അപ്പോൾ തുമ്പിക്കുട്ടിക്ക് ഈ ഒരു ഇത് കാണിച്ചു കൊടുത്തപ്പോൾ തുമ്പിക്കുട്ടി ഫാനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എന്താ പറയുക പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് ഇത് കാണാത്ത കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ അല്ലേ. അങ്ങനെ അത് കറങ്ങണത് കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഇത് നമ്മൾ ചെറുതാണ് തോന്നുമെങ്കിലും അടുത്തേക്ക് വരുമ്പോൾ ഭയങ്കര വലിപ്പമാണ് കേട്ടോ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ.
മൊട്ടടിച്ച വീഡിയോ എല്ലാവരും കാണണേ. ടാറ്റ, bye bye.